റമദാൻ മാസത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ഫാത്തിമ ഹെൽത്ത് കെയർ ഗ്രൂപ്പിന്റെയും ഡോക്ടർ ഹുസൈൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും പേരിൽ ഡോക്ടർ കെ.പി. ഹുസൈൻ 3 കോടി രൂപ സംഭാവന നൽകി. വയനാട്ടിലെ ചൂരൽമലയിൽ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവർക്ക് സ്ഥിരമായി ഒരു താമസ സ്ഥലം നൽകുക എന്ന ലക്ഷ്യത്തോടെ 40 ലക്ഷം രൂപക്ക് 98 സെന്റ് ഭൂമി വാങ്ങി ഹെൽപ്പിംഗ് ഹാൻഡ്സ് ചാരിറ്റബിൾ ട്രസ്റ്റിന് കൈമാറിയതായി ഡോക്ടർ ഹുസൈൻ അറിയിച്ചു. ദുരന്തത്തിൽ വീട് നഷ്ടമായ 20 പേർക്ക് ഇവിടെ വീട് വെച്ച് നൽകും. കോഴിക്കോട് പ്രവർത്തിക്കുന്ന ഇക്ര ഇന്റർനാഷണൽ ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്ററിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന് 1 കോടി രൂപ സംഭാവന നൽകി. ആശുപത്രിയിലെ 13 ഔട്ട് പേഷ്യന്റ് വകുപ്പുകൾ വിപുലീകരിക്കുന്നതിനാണ് ഈ തുക നൽകിയത്. തിരൂരിലുള്ള സിഎച്ച് സെന്ററിലെ 5 നില കെട്ടിടത്തിന്റെ നിർമ്മാണത്തിനായും 68 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂറോ റീഹാബിനു വേണ്ടി തിരുവമ്പാടിയിൽ 8 ഏക്കർ ഭൂമി വാങ്ങിയതിന് 58 ലക്ഷം രൂപ നൽകിയതായും ഡോക്ടർ ഹുസൈൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പലർക്കും ഇങ്ങനത്തെ വഴികൾ അറിയില്ല. പലരും ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മളിൽ ചിലർ ഇതിനെ ചെയ്യുന്ന പ്രവർത്തനത്തിന് മുമ്പിലേക്ക് കൊണ്ടുവരുമ്പോൾ, അത് നിങ്ങൾ സൊസൈറ്റിയിലേക്ക് എത്തിക്കുമ്പോൾ, ആ ഉദ്ദേശം പലർക്കും, ആ പ്രവർത്തനങ്ങൾ പലർക്കും മാതൃകയായിട്ട് എടുത്തുകൊണ്ട് തന്നെ മുമ്പിലേക്ക് വരാൻ വേണ്ടിയിട്ട് കൂടിയിട്ടാണ് ഈ ഒരു പ്രസ് മീറ്റ് എന്നുള്ള രീതിയിലേക്ക് നടത്തുന്നത്. ഈ വർഷം പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് 3 കോടി രൂപയാണ് ഞങ്ങൾ സക്കാത്തായിട്ടും അതുപോലെ തന്നെ സിഎസ്ആർ ആയിട്ടും ഞങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ദരിദ്ര കുടുംബങ്ങളുടെ ഭവന ആവശ്യങ്ങൾക്കായുള്ള സഹായം കൂടാതെ സാമൂഹിക സംഘടനകൾക്കായി 34 ലക്ഷം രൂപയാണ് ഈ വർഷം നൽകിയത്. കഴിഞ്ഞ 28 വർഷങ്ങളായി വിവിധ സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഡോക്ടർ ഹുസൈൻ ചാരിറ്റബിൾ ട്രസ്റ്റ് സംഭാവന നൽകി വരുന്നുണ്ട്. ജീവൻ ന്യൂസ്, ദുബായ്.